എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളിലേക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അവരും നിങ്ങളും തമ്മിലൊരു അകൽച്ചയുണ്ടായി. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ ഒരകൽച്ച അവരും നിങ്ങളും തമ്മിലുണ്ടായി. മുൻപ് അവരും നിങ്ങളും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. പരസ്പരം ഇഷ്ടപ്പെട്ടു, പരസ്പരം ആദ്യം നിങ്ങൾ ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടു, അതിനുശേഷം നിങ്ങളെ അവർ സ്വീകരിച്ചു. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മനുഷ്യരുടെ അഭിപ്രായ പ്രകടനങ്ങളിലും മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധത്തിൽ ചില വിഘാതങ്ങൾ സൃഷ്ടിക്കും, സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ അതിനെയൊക്കെ അതിജയിച്ച് പോരുന്നതിന് നമുക്കൊരു ശക്തിയുണ്ടെങ്കിലാണ് ആ ബന്ധം ആത്മാർത്ഥമായിട്ടുള്ള ബന്ധമാകുന്നത്. അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലായ്മ ഒരിടത്തുമില്ല. ആളുകൾ എല്ലാവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ സംഭവിച്ചത് നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിക്ക് ചില വിഘാതങ്ങൾ സംഭവിച്ചു. അങ്ങനെ നിങ്ങൾ ഒരു അകൽച്ചയിലേക്ക് പോയി. ആ വ്യക്തി അകന്നു പോയപ്പോൾ നിങ്ങൾക്കത് ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കാരണം എന്തുകൊണ്ട് ആ വ്യക്തി അകന്നുപോയി, എന്തുകൊണ്ട് ആ വ്യക്തി ഒരു അകൽച്ച ഉണ്ടായി? ആ വ്യക്തിയുടെ അകൽച്ച എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ വ്യക്തി ഒരിക്കലും അങ്ങനെ അകന്നു പോകരുതെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. ആ വ്യക്തിയുടെ അകൽച്ച ഒരുപാട് പ്രതിസന്ധികൾ ഉളവാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി. ആ അകൽച്ച ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. നിരവധി പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങൾ തരണം ചെയ്തു പോന്നു. പക്ഷേ ആ വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു അകൽച്ച നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. കാരണം നിങ്ങളുടേതായൊരു തെറ്റ് കൊണ്ടല്ല ആ വ്യക്തി അകന്നു പോയത്. ഒരു കാലത്ത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച നല്ല ബന്ധമുണ്ടായിരുന്ന ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്തിനായിരുന്നു എൻ്റെ വ്യക്തി അകന്നു പോയത്? എൻ്റെ വ്യക്തിയെ സംബന്ധിച്ച് എൻ്റെ വ്യക്തി എൻ്റെ എല്ലാമായിരുന്നു എന്നുള്ള ചിന്ത ഉണ്ടായി. അങ്ങനെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അത്തരമൊരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നേടാൻ, എങ്ങനെയെങ്കിലും അത്തരമൊരു പ്രതിസന്ധിയിൽ നിന്നും എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോരാൻ അല്ലെങ്കിൽ ആ വ്യക്തിയെ തിരിച്ചു കിട്ടാൻ നിങ്ങൾ ആഗ്രഹിച്ചു. നിങ്ങളിപ്പോഴും അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. ആ വ്യക്തിക്ക് കഴിയുമോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്കും കഴിയില്ല. ആ വ്യക്തിയും തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലെ തെറ്റിദ്ധാരണ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ചിലപ്പോൾ കുറ്റമാകാം, അകന്നു പോയ ആ ബന്ധം വീണ്ടും അടുക്കുന്നു, വീണ്ടും അതിലേക്ക് കാര്യങ്ങൾ വരുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ ഫയൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തി അകന്നു പോയത് നിങ്ങളുടെ ചില പെരുമാറ്റം കൊണ്ട് തന്നെയാണ്. ആ വ്യക്തി മനസ്സ് വിഷമിച്ചാണ് പോയത്. കാരണം നിങ്ങൾ സാധാരണ അതേ സ്റ്റാറ്റസിലുള്ള അല്ലെങ്കിൽ അതേ ആത്മാർത്ഥതയിലുള്ള ആളുകൊണ്ട് പെരുമാറേണ്ടത് പോലെയല്ല പെരുമാറിയത്. നിങ്ങളതിന് ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ പറയുകയും നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് നിങ്ങൾ അപ്പാടെ വിശ്വസിച്ചു. നിങ്ങൾക്കപ്പോൾ വിചാരിക്കാമായിരുന്നു, എൻ്റെ വ്യക്തിയെ ഞാനിങ്ങനെ അവിശ്വസിക്കാൻ പാടില്ല, എൻ്റെ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നെ സംബന്ധിച്ച്, അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിക്ക് ഉണ്ടാകുന്ന വിഷമം എന്നെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ പോലും എൻ്റെ വ്യക്തിനെ ഞാൻ വെറുക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കൽ പോലും എൻ്റെ വ്യക്തിയെ ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിർഭാഗ്യമെന്ന് പറയുന്നത് പോലെ തന്നെ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാരണം കൊണ്ട് തന്നെ ചില വഴക്കുകളുണ്ടാക്കി. കാരണം നിങ്ങൾ ഒട്ടും പറയാൻ പാടില്ലാത്തതോ പ്രവർത്തിക്കാൻ പാടില്ലാത്തതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ആ വ്യക്തിയിൽ ആരോപിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തു. അത് ആ പെട്ടെന്ന് ആ വ്യക്തിക്കൊരു ഷോക്കാകുകയും ഞാനിങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത് എന്ന് പറഞ്ഞ് അകലുകയും ചെയ്തു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഗൗരവ സ്വഭാവം മനസ്സിലായത്. നിങ്ങളുടെ മനസ്സിലും ദുഃഖമായി. ചില അന്ന് നിങ്ങളോട് പ്രേരിപ്പിച്ച ആളുകളൊന്നും പിന്നീടില്ല, അവർ പതുക്കെ സ്കൂട്ടായി. പക്ഷേ നിങ്ങളുടെ മനസ്സിലതൊരു വേദനയായിട്ട് തുടർന്നു. ആ വേദന നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വേദന ഇങ്ങനെ കിടന്ന് പന്തലിച്ചിരുന്നു. എങ്ങനെ അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, എങ്ങനെ എനിക്ക് അതിൽ നിന്ന് ഒഴിയാൻ കഴിയുമെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വന്നു. അപ്പം നിങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി തെറ്റ് മനസ്സിലാക്കി വന്നിരുന്നെങ്കിൽ. നിങ്ങൾ ഒരുപാട് മാപ്പ് ചോദിച്ച് പോകാൻ തുനിഞ്ഞു, പക്ഷേ അതിനുള്ള അവസരങ്ങൾ കിട്ടിയില്ല. ആദ്യമൊക്കെ ചെന്നപ്പോൾ അത് സ്വീകരിക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. പിന്നീട് അതിൻ്റെ പേരിൽ വീണ്ടും അകൽച്ചയായി. പക്ഷേ അങ്ങനെയൊക്കെ നിങ്ങൾ ആത്മാർത്ഥത കാണിച്ച അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിപ്പോഴും ഉണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. അത് വളരെ ദൃഢമായിട്ടുള്ളൊരാഗ്രഹം തന്നെയാണ്. കാരണം നിങ്ങളോട് അവസാനം ആ വ്യക്തിക്ക് സഹതാപം തന്നെ തോന്നി. എൻ്റെ വ്യക്തിയല്ലേ, ഞാൻ ഇനിയും ഈ വ്യക്തിയുമായിട്ടിങ്ങനെ പിണങ്ങി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള ഒരു യഥാർത്ഥ ചിന്ത ഇപ്പോൾ വന്നിരിക്കുന്ന ആ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചു വരും. അടുത്ത സാഹചര്യത്തിൽ നിങ്ങളോട് വന്ന് സംസാരിക്കുകയും നിങ്ങളോട് അടുക്കുകയൊക്കെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.